താളവും മേളവും. താളവും ഈണവും നിറഞ്ഞ ഭാഷയാണ് നമ്മുടെ മലയാളം. കഥയിലും കടങ്കഥയിലും നിറഞ്ഞു നിൽക്കുന്ന താളവും ഈണവും നമ്മൾ കണ്ടല്ലോ. കഥയ്ക്കും കടങ്കഥയ്ക്കും മാത്രമാണോ ഭംഗിയുള്ളത്? ഒരു ഉത്സവ വിവരണം വായിക്കൂ. കാനനോത്സവം. കൊയ്ത്തു കഴിഞ്ഞ വയൽ. അവിടമാകെ നക്ഷത്രത്തരി പോലെ നെന്മണികൾ കൊഴിഞ്ഞുകിടക്കുന്നുണ്ടാവും. അതു കൊത്തിപ്പെറുക്കി വയറു നിറച്ച് തിരികെ പോരുന്നതിനു മുമ്പ് നാട്ടിലൊക്കെ ഒന്ന് ചുറ്റിത്തിരിയണം. അത് കുഞ്ഞരിപ്രാവിൻ്റെ പതിവാണ്. അങ്ങനെ ചുറ്റിത്തിരിയുമ്പോഴാണ് അവൾ കാടരിക് എൽ പി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് മൈക്ക് അനൗൺസ്മെന്റ് കേട്ടത്. അവൾ അവിടേക്കു പറന്നെത്തി. ഭക്ഷണപ്പുരയോട് ചേർന്നുള്ള മുത്തശ്ശിപ്ലാവിൻ്റെ കൊമ്പിൽ ചെന്നിരുന്നു. അവിടെ നിന്ന് നോക്കിയാൽ സ്കൂൾ മുഴുവൻ കാണാം. ഗ്രൗണ്ടിനോട് ചേർന്നുള്ള സ്റ്റേജിൽ നിന്നാണ് അനൗൺസ്മെന്റ്. കുട്ടികൾ തിങ്ങി നിറഞ്ഞ ഗ്രൗണ്ട്, പൂത്ത താഴ്വര പോലെ. അവിടെയാണ് കലോത്സവം. സ്റ്റേജിൽ ലളിതഗാന മത്സരമാണ് നടക്കുന്നത്. ഓരോ പാട്ട് കഴിയുമ്പോഴും കുട്ടികളൊന്നാകെ കയ്യടിക്കുന്നു. സന്തോഷസൂചകമായി ആർപ്പ് വിളിക്കുന്നു. പാട്ടിനു ശേഷം mono act, mimicry, dance, Oppana, Thiruvathirakali അങ്ങനെ പലതരം പരിപാടികൾ അരങ്ങേറി. കുട്ടികളാകെ ഉല്ലാസത്തിലാണ്. കുഞ്ഞരിപ്രാവ് ആ പരിപാടികളെല്ലാം കണ്ടു രസിച്ചു. കാട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും സായാഹ്ന സഭയുടെ സമയമായിരുന്നു. കാട്ടുചോലയുടെ വക്കത്തുള്ള വിശാലമായ കറുകപ്പുൽ മൈതാനത്തിലാണ് സകല കാട്ടുജീവികളും പങ്കെടുക്കുന്ന സഭ ചേരുക. കാട്ടുരാജാവായ സൂചിക്കൊമ്പന്റെ കൽപ്പനയനുസരിച്ച് സകലരും കൃത്യസമയത്തെത്തും. കാട്ടുപ്രതിജ്ഞയും വാർത്ത പറയലും രാജന്റെ വിളംബരവും കഴിഞ്ഞാൽ പ്രജകൾക്കുള്ള അഭിപ്രായ പ്രകടനത്തിന്റെ സമയമാണ്. അപ്പോൾ കുഞ്ഞരിപ്രാവ് പതിയെ പറഞ്ഞു, നമ്മുടെ കാട്ടിലും കലോത്സവം നടത്തണം മഹാരാജൻ. അതൊക്കെ വേണോ കുഞ്ഞിപ്പെണ്ണേ? രാജാവ് നെറ്റി ചുളിച്ചു. ശരിയാ, അതൊക്കെ വല്യ പൊല്ലാപ്പാണ് മഹാരാജൻ, മുയലച്ചൻ തൊഴുകൈയോടെ പറഞ്ഞു. വേണ്ട, അതൊന്നും വേണ്ട, ഇവൾ ഓരോന്നിങ്ങനെ കൊണ്ടുവരും. മനുഷ്യരുടെ ഓരോരോ കോമാളിത്തരങ്ങൾ, കരടിക്കുട്ടൻ തറപ്പിച്ചു പറഞ്ഞു. Silence, silence. അല്ല കുഞ്ഞരിപ്രാവേ, എന്താണീ കലോത്സവം? നീയൊന്നു പറ, മഹാരാജാവ് കൽപ്പിച്ചു. താൻ കണ്ട കലോത്സവത്തെപ്പറ്റി കുഞ്ഞരിപ്രാവ് വിശദമായി പറഞ്ഞു.
നമ്മുടെ കാട്ടിലെല്ലാവരും കലാവാസനയുള്ളവരാണ്. അവരെല്ലാം ചേർന്നുള്ള കലോ കലോത്സവം വേണം രാജൻ, മന്ത്രി മയിലമ്മ വ്യക്തമാക്കി. പ്രജകളുടെ ഒത്തൊരുമയ്ക്കും സന്തോഷത്തിനും അത്തരം പരിപാടികൾ നല്ലതാണ്, കുയിലമ്മ മന്ത്രിയെ പിന്താങ്ങി. കാട്ടുകായികോത്സവം പോലെ ഇതും നമുക്ക് നടത്താവുന്നതാണ്, സുന്ദരിക്കാക്ക പറഞ്ഞു. കലാമേളയിൽ എന്തെല്ലാം ഇനങ്ങൾ വേണം? കുഞ്ഞിക്കുറുക്കൻ തിരക്കുകൂട്ടി. പാട്ട്, നൃത്തം, കൂവൽ, കുറുകൽ, ഓരിയിടൽ, ഫാഷൻ ഷോ, ഡിസ്കോ, മിമിക്രി. നിർദ്ദേശങ്ങളുടെ നീണ്ട നിര തന്നെയുണ്ടായി. എന്നാണ് കാനനോത്സവം നടത്തേണ്ടത്? രാജാവും ഉത്സാഹത്തിലായി. എന്തിനാ വൈകിക്കുന്നത് മഹാരാജൻ? വരുന്ന സംഗീത ദിനത്തിലാവട്ടെ, കരുത്തൻ പരുന്ത് നിർദ്ദേശിച്ചു. കുഞ്ഞിക്കുരുവി കലാമേളയുടെ അധ്യക്ഷത വഹിക്കും. ചിന്നക്കുയിൽ കൺവീനറും. മന്ത്രി മയിലമ്മ ചുമതലകൾ പ്രഖ്യാപിച്ചു. ആർക്കും മത്സരിക്കാം, പ്രായപരിധിയില്ല. പങ്കെടുക്കുന്നവർ നാളത്തെ സായാഹ്നസഭയിൽ പേരുതരണം, കുഞ്ഞിക്കുരുവി ഗൗരവത്തിൽ പറഞ്ഞു. ദാന്ന് പറഞ്ഞതുപോലെ കാനനോത്സവ ദിനമായി. കാടിന്റെ നാനാഭാഗത്തുനിന്നും കാട്ടുജീവികൾ ഓടിക്കൂടി. കറുകപ്പുൽമൈതാനം കാണികളെക്കൊണ്ട് നിറഞ്ഞു. സ്റ്റേജിൽ ആദ്യം നടക്കുന്ന ഫാഷൻ ഷോയ്ക്ക് പുള്ളിപ്പുലി പേരു വിളിക്കാൻ തുടങ്ങി. തുടർന്ന് കുയിലിന്റെ നേതൃത്വത്തിൽ പാട്ടുമത്സരമാണെന്ന് അറിയിപ്പുണ്ടായി. നൃത്തനൃത്യങ്ങളിൽ പങ്കെടുക്കുന്നവർ കരുത്തൻ പരുന്തിന്റെ അടുത്തുചെന്ന് ഉടനെ നറുക്ക നറുക്കെടുക്കണമെന്ന് മൂന്നാമതും അനൗൺസ്മെന്റ് കേട്ടു. മത്സരത്തിൽ ജയിച്ചവരും തോറ്റവരും കൈയടിച്ച് ആർപ്പുവിളിച്ചു. രാജാവെന്ന നിലവിട്ട് ഓരോ മത്സരത്തിലും സൂചിക്കൊമ്പൻ ഒരു കൈ നോക്കി. ഫാഷൻ ഷോയിലും അമറൽ മത്സരത്തിലും മാത്രമേ ജയിക്കാനായുള്ളൂ. കാനനോത്സവം സംഘടിപ്പിക്കാൻ ഐഡിയ തന്നതിന് സൂചിക്കൊമ്പൻ കുഞ്ഞരിപ്രാവിനെ തളിരിലമാല അണിയിച്ചുകൊണ്ട് ആദരിച്ചു. എല്ലാക്കൊല്ലവും കാനനോത്സവം നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. കൂട്ടുകാരെല്ലാം ആർത്തുല്ലസിച്ചാണ് കൂട്ടിലേക്ക് പോയത്. ഇതിലെ ഏതെല്ലാം കലാപരിപാടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്? ഫാഷൻ ഷോ, മിമിക്രി, പാട്ടുമത്സരം, നൃത്തമത്സരം, ഒപ്പന, തിരുവാതിര. സ്കൂൾ കലോത്സവത്തെക്കുറിച്ച് കുഞ്ഞരിപ്രാവ് നടത്തിയ വിവരണം എഴുതാമോ? കൊയ്ത്തുകഴിഞ്ഞ പാടത്ത് നെന്മണികളും കൊത്തിത്തിന്ന് നാടുചുറ്റാനിറങ്ങിയതാണ് ഞാൻ. അപ്പോഴാണ് കാടരിക് എൽ. പി. സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നുള്ള സ്റ്റേജിൽ നിന്നും ഉച്ചത്തിൽ അനൗൺസ്മെന്റുകൾ കേട്ടത്.
എന്താണെന്ന് നോക്കാൻ ഞാൻ അവിടേക്ക് പോയി. അവിടെ കുട്ടികളുടെ കലോത്സവം നടക്കുന്നുണ്ടായിരുന്നു. ഗ്രൗണ്ട് ആകെ കുട്ടികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഞാൻ ചെന്ന സമയം സ്റ്റേജിൽ ലളിതഗാന മത്സരമായിരുന്നു. ഓരോ പാട്ട് കഴിയുമ്പോഴും കുട്ടികൾ ആർത്തു വിളിക്കുകയും കൈയടിക്കുകയും ചെയ്തു. പാട്ടിനു ശേഷം mono act, mimicry, dance, Oppana, Thiruvathira അങ്ങനെ പലതരം മത്സരങ്ങൾ അരങ്ങേറി. ആ സ്കൂൾ ആകെ ഒരു ഉത്സവത്തിമിർപ്പിൽ ആയിരുന്നെന്നു തന്നെ പറയാം. കാട്ടിലെ കൂട്ടുകാർക്കു മാത്രം പങ്കെടുക്കാൻ കഴിയുന്ന ഏതെങ്കിലും പുതിയ ഇനങ്ങൾ നിർദ്ദേശിക്കാമോ? കൂവൽ മത്സരം, അമറൽ മത്സരം, കുറുകൽ മത്സരം, പറക്കൽ മത്സരം, ചിഹ്നം വിളി മത്സരം, ഓരിയിടൽ മത്സരം, വാലാട്ടിക്കളി മത്സരം. ഇവയൊക്കെ പക്ഷികൾക്കും മൃഗങ്ങൾക്കും മാത്രം ചെയ്യാൻ പറ്റുന്ന മത്സരങ്ങളാണ്. പാഠഭാഗത്ത് ചില മത്സര ഇനങ്ങളുടെ പേരുണ്ട്. മറ്റു ചില മത്സര ഇനങ്ങൾ നാം കണ്ടെത്തി. ഇവയെല്ലാം അക്ഷരമാലാക്രമത്തിൽ എഴുതി വയ്ക്കൂ. ഓരോ ഇനത്തിലും പങ്കെടുക്കേണ്ട ജീവികളെക്കുറിച്ച് എഴുതണം. അക്ഷരമാലാക്രമത്തിൽ എഴുതണമെന്ന് പറഞ്ഞാൽ അറിയാലോ, അ, ആ, ഇ, ഈ, ഉ, ഊ, ആ ഒരു ക്രമത്തിൽ വരണം. അതിലൊന്നാമത്തത് അമറൽ മത്സരം: ആന, സിംഹം, ചീറ്റ, പുലി, കടുവ, കരടി. ഓരിയിടൽ മത്സരം: കുറുക്കൻ, നായ, ചെന്നായ. കുറുകൽ മത്സരം: പ്രാവ്, പരുന്ത്, തത്ത, കുരുവി, മൈന, ചെമ്പോത്ത്, മൂങ്ങ.
കൂവൽ മത്സരം: കുറുക്കൻ, ചെന്നായ, നായ, കുയിൽ. ചിഹ്നംവിളി മത്സരം: ആന. തുള്ളൽ മത്സരം: മുയൽ, കുതിര. നിറം മാറൽ മത്സരം: ഓന്ത്. നൃത്തമത്സരം: മയിൽ. പറക്കൽ മത്സരം: പരുന്ത്, കഴുകൻ, വേഴാമ്പൽ, തത്ത, കാക്ക. പാട്ടുമത്സരം: കുയിൽ, രാപ്പാടി. മൂളിപ്പാട്ട് മത്സരം: വണ്ട്, കൊതുക്.
കാട്ടുകലോത്സവത്തിലെ മറ്റേതെങ്കിലും ഒരു മത്സര ഇനത്തിനുള്ള നിയമാവലി തയ്യാറാക്കുക. വാലാട്ടിക്കളി മത്സരം: വിസിലടിക്കുമ്പോൾ വാലാട്ടാൻ തുടങ്ങണം. ആരാണോ ഏറ്റവും നന്നായി നിർത്താതെ കൂടുതൽ സമയം വാലാട്ടുന്നത് അയാൾ വിജയിക്കും. കാട്ടിൽ ഒരു കായികമേള നടത്തുന്നു. അതിൽ എന്തെല്ലാം ഇനങ്ങൾ ഉണ്ടാകും? എഴുതി നോക്കൂ. ചാട്ടമത്സരം, ഓട്ടമത്സരം, പറക്കൽ മത്സരം, ഇഴയൽ മത്സരം, നടത്ത മത്സരം, നീന്തൽ മത്സരം, മുങ്ങൽ മത്സരം.